അവർക്ക് എന്തോ ഒന്ന് ചോദിക്കണമെന്ന് പറഞ്ഞു.
ഈ മിന്നാമിന്നിക്കൂട്ടത്തിനും അച്ചുവിൻ്റെ അമ്മയ്ക്കൊക്കെ ശേഷം വീണ്ടും രണ്ടുപേരും ഒരു വിജയ ചിത്രത്തിന്റെ ഭാഗമായിരിക്കുന്നു. എന്താണ് നിങ്ങളുടെ ഇടയിൽ ഇത്രയും നന്നായി വർക്കാവുന്ന ആ കോമ്പിനേഷൻ?
ആദ്യം ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒന്ന് ഒരു കംഫർട്ട് സോൺ ഉണ്ട്.
അത് നല്ല ചോദ്യം.
നമ്മുടെ ഒരു ഫ്രണ്ട്ഷിപ്പ് അതിനൊരു ആഡഡ് അഡ്വാൻറ്റേജ് ആയിരിക്കാം, അല്ലേ? അങ്ങനെയായിരിക്കാം. പിന്നെ നമുക്ക് കിട്ടുന്ന സബ്ജക്റ്റുകൾ, നമ്മൾ ഒരു പക്ഷേ വെയിറ്റ് ചെയ്ത് ചെയ്യുന്ന സബ്ജക്റ്റ് അതിനനുസരിച്ചിട്ടുള്ള നല്ല സബ്ജക്റ്റും കൂടിയാണ്. ഇതൊരു ഫാമിലി എൻ്റർടൈനറാണ്. ഞങ്ങൾക്ക് രണ്ടുപേർക്കും കറക്റ്റായിട്ട് കുറേ വർഷങ്ങൾക്ക് ശേഷം വന്ന് യുണൈറ്റ് ചെയ്യാൻ പറ്റിയൊരു സബ്ജക്റ്റ് ആയിരുന്നു. അപ്പോൾ നമ്മുടെ online chemistry,
അതെ.
on screen chemistry.
തോന്നുന്നത് ഞങ്ങൾ തമ്മിലുള്ള ഗുഡ് ഫ്രണ്ട്ഷിപ്പിന്റെ ഒരു നല്ല എനർജിയുടെ റിഫ്ലക്ഷൻ ആയിരുന്നു. എന്തോ ഒരു മാജിക് ഉണ്ട് അവിടെ. ഞങ്ങൾക്ക് പോലും അറിയില്ലല്ലേ?
ഒരു കൗതുകത്തിന്റെ പുറത്ത് മാത്രമുള്ള ഒരു ചോദ്യമാണ്. ഇപ്പോൾ ഇനി മുതൽ അങ്ങോട്ടേ സ്ക്രീനിൽ Meera Jasmine സിനിമകൾക്ക് ഇപ്പൊ ഈ സൂപ്പർ സ്റ്റാർ എന്നൊക്കെ എഴുതി വരുന്ന പോലെ ക്യൂൻ Meera Jasmine എന്ന് എഴുതി വരുന്നതിനെ പറ്റി എന്താണ് എന്റെ അഭിപ്രായം?
അത് കൊള്ളാലോ. അത് മീരയാണ് അതിന് ഉത്തരം പറഞ്ഞത്.